കൂടോത്രത്തിന് പിന്നിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവാണെന്ന് സി രഘുനാഥ്. സുധാകരൻ്റെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നും ഓഫീസിൽ നിന്നും കൂടോത്രം കണ്ടെത്തി. കൊല്ലത്തെ congress നേതാവിൻ്റെ വീട്ടിൽ കൂടോത്രത്തിനായി ഒരു മുറി തന്നെയുണ്ടെന്ന് congress മുൻ നേതാവും സുധാകരൻ്റെ അനുയായിയുമായിരുന്ന സി രഘുനാഥ്.
അത് കൊല്ലത്തെ ഒരു നേതാവിൻ്റെ വീട്ടിൽ ഇതിൻ്റെയൊക്കെ കേന്ദ്രമാണെന്ന് അന്ന് സംശയം പ്രകടിപ്പിച്ചു. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ congress നേതാവിൻ്റെ. കെ സുധാകരൻ്റെ വീടുമായി അടുത്ത് ബന്ധമുള്ളവർ, കെ സുധാകരൻ്റെ വീട്ടിൽ യഥേഷ്ടം സഞ്ചരിക്കാൻ സാധിക്കുന്നവരൊക്കെ അല്ലാതെ മറ്റാർക്കാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റുക? അത് പോലീസിൻ്റെ ഒരു പരാജയം കൂടിയാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂർ പോലീസിൻ്റെ സാന്നിധ്യമുള്ള ഒരു വീടാണത്.
കൂടുതൽ വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നു കണ്ണൂരിൽ നിന്നും. ശ്രീജിത്ത്, കൂടോത്രത്തിന് പിന്നിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവാണെന്ന് പറയുന്നു. എന്തെങ്കിലും സൂചന സി രഘുനാഥ് നൽകുന്നുണ്ടോ? രഘുനാഥ് ഒരു കാലത്ത് സുധാകരൻ്റെ അടുത്ത അനുയായി ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിൽ ആണ് ഉള്ളത്. എന്തെങ്കിലും സൂചന രഘുനാഥിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, എന്തായാലും ഒന്നര വർഷം മുമ്പായിരുന്നു കെ സുധാകരന്റെ വീട്ടിൽ നിന്നും ഇത്തരത്തിലൊരു കൂടോത്രം കുഴിച്ചെടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് നിർണായക വെളിപ്പെടുത്തലുമായി രഘുനാഥ് രംഗത്തെത്തിയിരിക്കുന്നത്. രഘുനാഥ് ഇങ്ങനെയാണ് പറയുന്നത്, കാരണം ഈ കൂടോത്രം കുഴിച്ചിട്ടതിന് പിന്നിൽ സംസ്ഥാനത്തെ പ്രമുഖനായ ഒരു congress നേതാവാണ്. അത് ഗ്രൂപ്പുകളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ സുധാകരന്റെ വീട്ടിനുള്ളിൽ സുധാകരന്റെ വീട്ടിലെ കന്നിമൂലയ്ക്ക് ഭാഗത്ത് ഇത്തരത്തിലൊരു കൂടോത്രം കുഴിച്ചിട്ടത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് പേട്ടയിലുള്ള സുധാകരന്റെ വസതിയിലും കൂടോത്രം കുഴിച്ചിട്ടു. അതോടൊപ്പം തന്നെ സുധാകരന്റെ കെ പി സി സി ഓഫീസിലെ മേശക്കടിയിൽ നിന്നും ഒരു തകിട് കണ്ട കണ്ടെത്തിയതായും സുധാ ഈ രഘുനാഥ് പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് രണ്ട് ദിവസമായി ഉയർന്നു വരുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ കൊല്ലത്തുള്ള ഒരു നേതാവ്, മുതിർന്ന നേതാവിന്റെ വീട്ടിൽ ഇത്തരത്തിൽ കൂടോത്രം ചെയ്യാനായി ഒരു മുറി തന്നെ സജ്ജീകരിച്ചതായും രഘുനാഥ് പറയുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചോർത്തിയതായും രഘുനാഥ് പറയുന്നു. കാരണം പെരിയയും ഈ കാസർഗോഡുമായി ബന്ധപ്പെട്ട് വളരെ വലിയ തർക്കങ്ങൾ നടക്കുകയാണ്. കുറച്ച് അല്പസമയം മുമ്പ് ഗോകുൽ സൂചിപ്പിച്ചതുപോലെ ഈ ബാലകൃഷ്ണനും അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനുമെല്ലാമായുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു വീഡിയോ പുറത്തു വന്നതെന്നും പറയുന്നുണ്ട്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നു വരുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ നിന്നും കൂടുതൽ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഈ ഓരോ പല പല നേതാക്കൾ ഇപ്പോൾ പുറത്തു വരികയാണ്.
യെസ്
കാരണം തങ്ങളുടെ ഭാഗത്തു നിന്നും തങ്ങളുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നെല്ലാം ഇത്തരത്തിൽ കൂടോത്രം കണ്ടെത്തിയതായും പല നേതാക്കളും തുറന്നു പറയുകയാണ് നിലവിൽ.
യെസ് കൂടോത്രത്തിന് പിന്നിൽ കോൺഗ്രസിലെ സംസ്ഥാന നേതാവാണ് എന്ന് ഒരു കാലത്ത് സുധാകരൻ്റെ ഉറ്റ അനുയായിയായിരുന്ന രഘുനാഥിൻ്റെ വെളിപ്പെടുത്തൽ. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.